ഗുഡ് മോർണിംഗ് എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉണ്ണികളുടെ പ്രവേശനോത്സവമാണ് അംഗനവാടിയിൽ. രാവിലെ തന്നെ നല്ല മഴയാണ് ഗായ്സ്. എന്താവും എങ്ങനെയാവും ഒരു പിടിയില്ല. രാവിലെ തന്നെ നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു, വെയിൽ തന്നെയായിരുന്നു. ഭയങ്കര വെയിലൊന്നുമല്ല, എന്നാലും വെയിലായിരുന്നു. നമുക്ക് ചൂടെടുത്തിട്ട് നമുക്ക് വിയർക്കില്ലേ, ആ ഒരു ആ ഒരു അവസ്ഥയിലോട്ട് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ കുറച്ച് ലേറ്റായിട്ട് എഴുന്നേറ്റ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു സമയം സമയം ഇപ്പോൾ ഏഴ് മണി ഗൈസ്. ഇന്ന് ആർക്കും പോവണ്ടല്ലോ. പിന്നെ ചോറും കറികളും ഒക്കെ ഇരിക്കണുണ്ട്. കാലത്തെ ഞാൻ വിചാരിച്ചു ഏലഞ്ചി ഉണ്ടാക്കാമെന്നേ. അപ്പം അത് ഭയങ്കര സിമ്പിളാണ്. ഞാൻ ആറേ മുക്കാൽ കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റു. പിന്നെ ഫ്രഷ് ആയൊക്കെ വന്ന് വീഡിയോ എടുക്കുന്ന സമയം ഏഴ് മണി കേട്ടോ. എല്ലാവരും പുതച്ച് മൂടിക്കിടന്ന് നല്ല ഉറക്കാണ്. എനിക്ക് തോന്നുന്നു പതിനൊന്ന് മണിക്കാണ് പരിപാടി, അതിന് മുന്നേ എത്തണം. അപ്പം എനിക്ക് തോന്നുന്നു ആ സമയമൊക്കെ ആകുമ്പോഴത്തേനും മഴ കുറയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഗോഡ് ബ്ലേസ്. ഷോ, ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ ഈ ഒരു കാലാവസ്ഥയാവുന്നു. ഇന്ന് മഴ പെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
മഴ നല്ല തകൃതിയായിട്ട് പെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ഇറങ്ങാൻ നേരമായപ്പോഴത്തേനും മഴയൊക്കെ പമ്പ കടന്നു കേട്ടോ. എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ദൈവമേ മഴയാണെങ്കിൽ എങ്ങനെ പോകുന്നൊക്കെ. പക്ഷേ നമ്മൾ റെഡിയായിട്ട് ഇറങ്ങാൻ നേരത്തെ മഴയൊക്കെ പോയിട്ടോ. വെയിൽ വന്നു, അത് കണ്ടപ്പോഴൊരു ആശ്വാസം തോന്നി. പിന്നെ ഈ ഒരു സൽവാർ സെറ്റ് ഞാൻ ഓൾറെഡി ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. അങ്ങനെ നമ്മളിതേ അംഗനവാടിക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. രണ്ടുപേർക്കും ഇന്ന് ഞാനും പിന്നെ ഏട്ടനും ഉണ്ടല്ലോ, അപ്പോൾ തിരിച്ചു പോരും എന്നൊക്കെയുള്ളൊരു മൈൻഡ് സെറ്റിലാണ് രണ്ടുപേരും. എന്തായാലും നമ്മൾ ഇരുത്തുന്നില്ല, കൊണ്ട് തിരിച്ചു വരും കേട്ടോ. അങ്ങനെ നമ്മൾ അംഗനവാടിയിലെത്തി. അപ്പം ഞാൻ ചെന്നപ്പോഴത്തേക്കിനും ബലൂൺസ് ഒക്കെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ചെന്നപ്പോൾ ഇത്തിരി ലേറ്റ് ആയി പോയിട്ടോ, പത്തരയൊക്കെ കഴിഞ്ഞ് എത്തിയപ്പോഴത്തേക്ക്. പുതിയ കുട്ടികളും പിന്നെ അംഗനവാടിയിൽ നിന്ന് പഠിച്ചിറങ്ങി കെ ജിയിലോട്ട് പോകുന്ന കുട്ടികളും അങ്ങനെ എല്ലാവരും വന്ന് ഇരുന്നു കേട്ടോ. ഇനി ആൾക്കാർ വരാനുണ്ട്. ആദ്യം വന്നവരൊക്കെ ഇരുന്നു. പിന്നെ അവർക്കെല്ലാം ടീച്ചർ തൊപ്പി വെച്ച് കൊടുത്തു കേട്ടോ, പ്രവേശനോത്സവത്തിൻ്റെ തൊപ്പി വെച്ച് കൊടുത്തു. ബാവയും കുഞ്ഞിനും എന്ത് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ടിലിരിക്കില്ല, ഞാനും ഏട്ടനും ഇരിക്കുന്നതിൻ്റെ തൊട്ടടുത്തേ ഇരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ച് പിന്നെ കരയിപ്പിക്കണ്ടല്ലോ എന്നോർത്ത് ഞങ്ങളുടെ അവിടെ തന്നെ ഫ്രണ്ടിൽ തന്നെ ഇരുത്തി കേട്ടോ. അങ്ങനെ ദേ എല്ലാവരും വന്നു തുടങ്ങി, എല്ലാവരും ഇരുന്നു. ദേ സരത ചേച്ചിയൊക്കെ വന്നു. അങ്ങനെ സരത ചേച്ചി നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമ്മുടെ പുതിയ ഹെൽപ്പർ ചേച്ചിയാണ്. അപ്പോൾ ചേച്ചി സ്വാഗതം പറഞ്ഞുകൊണ്ട് പരിപാടി അങ്ങോട്ട് സ്റ്റാർട്ടായി. ഇതാണ് ഞങ്ങളുടെ വാർഡ് മെമ്പർ മിനിയമ്മായി. അപ്പം മിനിയമ്മായി ഫസ്റ്റ് പ്രസംഗം സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഓരോരോ ആൾക്കാർ പ്രസംഗിച്ചു, കുട്ടികൾക്ക് ആശംസ അറിയിച്ചു, പേരൻസിനോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പം നമ്മളതെല്ലാം ഇങ്ങനെ കേട്ട് കാര്യങ്ങൾ കണ്ട് ഇങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു അംഗൻവാടി വളരെ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഒരു അംഗൻവാടിയാണ് കേട്ടോ. കുട്ടികളെ നോക്കുന്നതിലാണേലും ടീച്ചറാണേലും ഹെൽപ്പറാണേലും. ഇതിന് മുന്നേ വിജയ വിജയ ചേച്ചി ഉണ്ടായിരുന്നു ഹെൽപ്പർ. ചേച്ചി റിട്ടയർഡായി. ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതാ ആ ചേച്ചി ആയിരുന്നെങ്കിലും ഇപ്പോൾ പുതിയതായിട്ട് വന്ന ചേച്ചിയൊക്കെ ആണെങ്കിലും കുട്ടികളെ നന്നായിട്ട് അവർ കെയർ ചെയ്യും കേട്ടോ. ടീച്ചർ ടീച്ചർ വാവ വന്ന് വീട്ടിൽ പറയാം എൻ്റെ ഓമന ടീച്ചർ എന്നാട്ടോ, സുമന ടീച്ചർ എന്നാണ് പേര്, എൻ്റെ ഓമന ടീച്ചർ എന്നാണ് അവൻ വീട്ടിൽ വന്ന് പറയട്ടെ. അപ്പം എത്രത്തോളം കുട്ടികളെ കെയർ ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് അതിൽ തന്നെ അതിൽ കൂടെ തന്നെ മനസ്സിലാക്കാം. പിന്നെ പേരൻസ് ആയിട്ടാണെങ്കിലും നല്ല മിംഗ്ലിംഗ് ഉണ്ട് കേട്ടോ ടീച്ചർ. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക്, ഇനി പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കൊക്കെ കൊടയാട്ടോ സമ്മാനമായിട്ട് കൊടുത്തത്. പോകുന്ന കുട്ടികൾക്ക്, ഇവിടുന്ന് പിരിഞ്ഞു പോകുന്ന കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റും പിന്നെ ടിഫിൻ ബോക്സും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇതെൻ്റെ ഒരു സബ്സ്ക്രൈബറാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് എൻ്റെ അടുക്ക് ഓടി വന്ന് സംസാരിച്ചു. അങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പം ഞാൻ പഠിപ്പിച്ച ഒരു കുട്ടിയുടെ വല്യമ്മയാട്ടോ, ആ ചേച്ചിയുടെ മോളാണിത്. ആ ഒരു ധൃതി കിടക്കി ആ ചേച്ചിയുടെ പേര് പോലും ചോദിക്കാൻ ഞാൻ മറന്നുപോയി. പെട്ടെന്ന് വന്ന് സംസാരിച്ചപ്പം വളരെയധികം സന്തോഷം തോന്നി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പായസം ഉണ്ടായിരുന്നു, ലഡു ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് മിഠായിയൊക്കെ കൊടുത്തു, ലഡു കൊടുത്തു, പായസം കൊടുത്തു. ഞങ്ങളെല്ലാവരും പായസം കുടിച്ചു, നല്ല പായസമായിരുന്നു കേട്ടോ. പിന്നെ അത് അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം കൂടെ അവിടെ ഇരുന്നു. പിന്നെ കുട്ടികളെ എല്ലാം നിർത്തി നമ്മൾ ഫോട്ടോ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി. നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം നമ്മൾ നേരെ മാർക്കറ്റിലോട്ട് പോയി. അവിടുന്ന് കുറച്ചധികം സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു.
വാവയുടെ കൊട കാണിച്ചേ, വാവയുടെ കൊട കാണിച്ചേ. അങ്ങനല്ല, മടക്കി കാണിച്ചാൽ മതി ഇങ്ങനെ. ആ, അങ്ങനെ. എവിടെ കണ്ട?
ഇഷ്ടമായി എൻ്റെ വാവയുടെ കൂടെ നിങ്ങൾക്ക്? അവൻ നിങ്ങളെ കൊട കാണിക്കുക കേട്ടോ. കുഞ്ഞിനും കിട്ടിയിട്ടുണ്ട്. അപ്പൊ കുഞ്ഞിനെ കൊണ്ട് ഏട്ടൻ ഒന്ന് ജസ്റ്റ് പുറത്തോട്ടൊന്ന് പോയി. അതാണ് ഞാനും വാവയെ മാത്രം വീഡിയോയിലുള്ളത് കേട്ടോ. പിന്നെ ഒരു ബീഫ് കട്ട്ലേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തരക്കേടുണ്ടായിരുന്നില്ല, അപ്പൊ അത് കഴിച്ചു. ഞാൻ ഒരു സ്ട്രോബെറി ഷേക്ക് ആട്ടോ പറഞ്ഞത്. നല്ല ഭയങ്കര എന്താ പറയാ, ഭയങ്കര വല്ലാത്ത ഭയങ്കര ഹ്യൂജ് ദാഹം എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു ദാഹമായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമുക്ക് ഇത്തിരി ദാഹം വിശപ്പൊക്കെ കൂടുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു എന്തെങ്കിലും ജ്യൂസ് എന്തെങ്കിലും കഴിക്കാം. അങ്ങനെ പറഞ്ഞപ്പം ഏട്ടൻ പറഞ്ഞു നമുക്ക് ഷേക്ക് എന്നാ കുടിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി. അവന്മാർക്ക് സ്പൂണിൽ കോരി കുടിക്കുന്നതിനെക്കാട്ടിലും ഇഷ്ടം ഇങ്ങനെ സ്ട്രോ വെച്ചിട്ടാട്ടോ. ഇപ്പം നന്നായിട്ട് അവർ സ്ട്രോ വെച്ചിട്ട് കുടിക്കും. പിന്നെ ആ ആദ്യം കാണുന്നതിൻ്റെ ഒരു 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 ഇതില്ലേ, കുടിക്കാനായിട്ടുള്ള ഒരു കുട്ടികൾക്ക് തോന്നുന്ന ഒരു ഇത്, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ അവർക്കത് വേണ്ട, ആദ്യത്തെ ഒരു ഇതേ ഉള്ളൂ. പിന്നെ സ്ട്രോ കാണുമ്പം വലിച്ചു കുടിക്കാനുള്ള ഒരു ത്വര വരുമല്ലോ, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ഞാൻ മാണ്ടൊരു ഉറക്കം ഉറങ്ങി ഗൈസ്. ഡ്രസ്സ് പോലും മാറിയില്ല, നേരെ കിടന്നൊരൊറ്റ ഉറക്കം ഉറങ്ങി.
എന്താണെന്നറിയില്ല, എനിക്കിപ്പോൾ ഇങ്ങനെ ആക്കി പപ്സ് കഴിക്കുമ്പോൾ നല്ല ഇഷ്ടമാണ്. ആ ഒരു എനിക്ക് ചൂടോടുകൂടി കഴിക്കാനായി പപ്സ് ഇഷ്ടം. നമ്മൾ കുറച്ച് നേരത്തെ വാങ്ങിച്ച് വെച്ചാലും നമ്മൾ ചിലപ്പോൾ ചൂടോട് കിട്ടാൻ ഭയങ്കര ചുരുക്കമാണ് ചൂടോടെ നല്ല ചൂട് പപ്സ് കിട്ടുന്നത്. അപ്പം ഞാനിങ്ങനെ വന്നിട്ട് പപ്സ് വാങ്ങിക്കണ സമയമാണെങ്കിൽ ഇങ്ങനെ വന്നിട്ട് കുറച്ചൊരു എണ്ണയൊക്കെ തടവും കേട്ടോ. ഉള്ളി ലേശം കുറച്ച് എണ്ണ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തടവിയിട്ട് ഇങ്ങനെ ചൂടിലിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് എടുക്കുമ്പോഴത്തേക്കിനും കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ആ ഈ ഒരു കുർത്തയുടെ വീഡിയോ ഞാൻ ഇട്ടു കേട്ടോ ഓൾറെഡി. ഇപ്പോൾ ഇന്ന് ഇന്ന് തന്നെ ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോ മിക്കതും നാളെ ആയിരിക്കും കേട്ടോ വരിക. അപ്പോൾ ഈ കുർത്ത എന്ന് പറയുന്നത് നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇടാനായിട്ട് കോട്ടൺ ആണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് വാങ്ങിച്ചിട്ട് കുറച്ച് നാളായി, ഞാൻ എങ്ങും അങ്ങോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഇട്ടിട്ട് പോകാനുണ്ടായിരുന്നില്ല.
ഗുരുവായൂർ പോകണം എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗുരുവായൂർ പോകുമ്പോൾ ഇടാന്ന് വെച്ചിട്ട് ഇങ്ങനെ മാറ്റി വെച്ചിരുന്ന കുർത്തയായിരുന്നു അത്. പിന്നെ ലാസ്റ്റ് നമ്മൾ ഇന്ന് പ്രവേശനോത്സവം അല്ലായിരുന്നോ, അപ്പോൾ ഒരു ഫ്രഷ് മൈൻഡ് ആവട്ടെ എന്ന് വെച്ചിട്ട് ഇട്ടതാട്ടോ.
അപ്പം നല്ല ചൂട് പപ്സും ചൂട് ചായയും അമ്മയ്ക്ക് കൊടുക്കാനായിട്ട് പോവാം കേട്ടോ.
അമ്മയ്ക്കപ്പം ചായ കൊടുക്കാം കേട്ടോ.
അപ്പം അമ്മയ്ക്ക് ദേ ഞാൻ ചായ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എനിക്കും ഏട്ടനും എടുത്തു. ഉണ്ണിയോൾ രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ചായയും പപ്സും എടുത്തു. കപ്പ് ഭയങ്കര മോശമായി, നമ്മൾ പുതിയ കപ്പ് വാങ്ങിച്ചിട്ടുണ്ടല്ലോ, അടുത്ത വീഡിയോസിലൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ദേ മാണ്ട് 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 നല്ല അടിപൊളി പപ്സ് കഴിച്ചു. പിന്നെ നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും ഒന്ന് പുറത്തിറങ്ങി. വേറെ ഒന്നിനുമല്ല, നമ്മൾ പ്രിൻസ് സിനിമ കാണാൻ വേണ്ടി പോയിട്ടോ. പറഞ്ഞു പറഞ്ഞിരുന്ന് തിയേറ്ററിൽ നിന്ന് ആ സിനിമ പോയോന്ന് പോലും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും സിനിമയുണ്ട്, പക്ഷെ കളിക്കോ ഇല്ലെന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം ആൾക്കാർ ഭയങ്കര, സീറ്റും ഭയങ്കര കുറവാണ്, പിന്നെ ആൾക്കാരും അധികം ഉണ്ടായിരുന്നില്ല. പക്ഷെ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് കാണാനുള്ള യോഗം ഉണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ പ്രിൻസ് ആൻഡ് ഫാമിലി സിനിമ കണ്ടു. രസമുണ്ടായിരുന്നു കേട്ടോ, കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ആ ടവല് ഞാൻ എന്താ വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയ്ക്ക് ഇവന്മാരെ ജ്യൂസ് എല്ലാം കൂടെ എൻ്റെ ഹെൽമെറ്റിൽ കമഴ്ത്തി ഗൈസ്. അങ്ങനെ ഞാൻ കുറുമ്പന്മാരെയും കൊണ്ട് ഞാൻ തോറ്റ്. അത് തല നനയായിരിക്കാൻ വേണ്ടി ഞാൻ ആ ടവലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഹെൽമെറ്റ് ഇട്ടത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അടുത്ത പുതിയൊരു വ്ളോഗായിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ, സീ.